എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് രാത്രിയിലെടുത്ത വീഡിയോ ആണ്. എന്നാന്ന് കാണിച്ചു തരാം. ഇത് മോളുടെ മുറിയാണേ. ഇത് കണ്ടോ ഒരാൾ കിടക്കുന്നത്? പട്ടി വീടെന്ന് പറഞ്ഞപ്പോൾ പട്ടി വീടായി. ഈ മുറിയിലൊരാൾ, അപ്പുറത്തെ മുറിയിലൊരാൾ, അപ്പുറത്തെ മുറിയിൽ രണ്ടുപേരുണ്ട്. കുഞ്ഞിതും നിക്കിമോളും. ഇവിടെ അക്കീരയുണ്ട്. അക്കീരയ്ക്ക് അവളെ കൂടിൻ്റെ പലകകളെല്ലാം മാന്തി മാന്തി കളയും അവൾക്ക് മാന്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഈ മുറിക്കകത്തേക്കാക്കി. അവൾക്ക് 48 ദിവസമായി മേറ്റ് ചെയ്യിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ മുറിക്കകത്തേക്കാക്കി. അവൾ പിന്നെ തന്നെയാണേലും ചേട്ടൻ ആ മുറി കിടന്നു, ഞാനും കൂടെ ആ മുറി കിടപ്പുണ്ട്. ഇവളെ ഇവിടെ തന്നെ ഇടാൻ എനിക്കൊരു മനസ്സില്ലാത്തതുകൊണ്ട് ഞാൻ ഈ മുറി വന്ന് കിടന്നു. ലൈറ്റൊക്കെ ഇട്ട് കണ്ണാടി ഇരിക്കുന്നുണ്ടോ? കണ്ണാടിയിലേക്ക് അവൾ നോക്കും. അവൾ നോക്കുമ്പോൾ വേറൊരു പട്ടിയല്ലേ അവിടെ നിൽക്കണേ. അതിൻ്റെ നേരെ നോക്കി കുരയ്ക്കലാ കുരയ്ക്കൽ. എന്നാ കുരയാന്നോ. ചോറൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു പേടി പോലെയുണ്ട്. ഇവളാണെങ്കിൽ ആദ്യത്തെ ഡെലിവറി ഒക്കെ 49 ദിവസമായപ്പം പ്രസവിച്ചായിരുന്നു. എന്നിട്ട് കുഞ്ഞുങ്ങൾ മരിച്ചു പോയായിരുന്നേ. അതുകൊണ്ട് എനിക്ക് പേടി അവളുടെ കാര്യമായതുകൊണ്ട്. നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിക്കിക്കാണെങ്കിൽ ഇങ്ങനെ അസുഖമില്ലാത്തതുകൊണ്ട് അതൊരു വിഷമം. നാളെ അവളെ കൊണ്ട് ആശുപത്രിയിൽ പോകണം. ഓരോരോ പ്രശ്നങ്ങൾ എന്തൊക്കെ തരണം ചെയ്തതെന്നറിയോ? എല്ലാവരും ചോദിക്കും പട്ടിയല്ലേ പട്ടിയല്ലേ എന്ന്. പട്ടിയൊന്നും നമ്മൾ വരുത്തണില്ല, അത് നിങ്ങൾക്കൊന്നും വരുത്താതിരിക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. അത് 52 ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. 52 54 ദിവസമൊക്കെ ആയാൽ കുഴപ്പമില്ല. നേരത്തേന് വളർച്ച ആയിക്കോളും. നിക്കിക്ക് ഇപ്പോൾ 56 ദിവസമായി ഇന്ന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. നാളെ ഞാൻ ആശുപത്രി കൊണ്ടുപോയി ഒന്ന് നോക്കണം. നമ്മൾ അവളെ മരുന്ന് വയ്ക്കാൻ ഞാൻ തന്നെയല്ലേ കഷ്ടപ്പെട്ട മരുന്നൊക്കെ വയ്ക്കണത്. നിൽക്കില്ല. കെട്ടിയിട്ടാലും കിടത്തിയാലും എന്തെങ്കിലും കാണിച്ച് ഞാൻ തേക്കൂട്ടം മരുന്ന് കുറഞ്ഞോളുമായിരിക്കും. നാളെ ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരുമ്പോഴത്തേനും പിന്നെ ഡെലിവറി ആവാറായിരിക്കണോണ്ട് അതും പേടിയാണ്. നാളെ പറ്റുവാണെങ്കിൽ ഒന്ന് സ്കാനിങ് കൂടെ ചെയ്യിക്കുവാണെങ്കിൽ നല്ലതാണെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഇവിടെ ഇട്ടിട്ടല്ലേ പോണത് കൊണ്ട് അതിനേക്കാളും വലിയ പാട്. ചേട്ടന് മാള് നാളെ വരുമോന്നറിയില്ല.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഞാനിങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ കടന്നു പോകണം. ഒരു റിലേ ഇല്ലെന്ന് പറയില്ലേ, റിലേ ഇല്ലാണ്ട് ഇങ്ങനെ അങ്ങ് കടന്ന് കടന്ന് കടന്നങ്ങ് പോകണം. പിന്നെ എല്ലാം തരണം ചെയ്യും. നിക്കിക്ക് അങ്ങനെ അതിങ്ങനെ മുറിവ് വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവളെ കൂട്ടിലിടുവാണെങ്കിൽ കുഴപ്പമില്ല, അവളെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവളാ കൂടിനകത്ത് പലക ഭയങ്കര ശക്തിയിലിങ്ങനെ വലിക്കണം, വലിച്ചും വലിച്ച് പറിച്ച്. ഞാൻ നോക്കിയപ്പോൾ വലിച്ച് പറിച്ച് വെച്ചേക്കുവാ. രണ്ട് കൂടുണ്ട്, രണ്ട് കൂടിൻ്റെ ഒരു കൂടിൻ്റെ പലകയൊക്കെ സ്ക്രൂ ഉണ്ടായിരുന്നു, സ്ക്രൂ ഒക്കെ വലിച്ച് പറിച്ച് കളഞ്ഞ് പലക എടുത്ത് വെച്ചേക്കണം. അതിൻ്റെ ഇടയ്ക്കൊക്കെ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിച്ച് കയറ്റണം, അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടല്ലേ. അതൊന്നും തരണം ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പെരയ്ക്കകത്തേക്കാക്കി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും, അല്ലാത്തവർക്ക് കേൾക്കുമ്പോൾ അത് മനസ്സിലാവില്ല. എല്ലാവരും നെഗറ്റീവ് കമൻറ്റ് പറയാനായിട്ട് വരും. അതെന്ത് നമ്മളെന്താണ് അനുഭവിക്കണതെന്ന് അനുഭവിക്കണവർക്ക് മാത്രമേ അറിയാവുള്ളൂ. ഓരോ പ്രതിസന്ധികൾ. ഞാൻ ഈ മുറിയിലുണ്ടെങ്കിൽ നല്ല വിശാലമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളുവേ. ഭക്ഷണം ഒന്ന് കഴിച്ച്, ഇന്ന് ചിക്കനൊക്കെ കഴിച്ചതാണ്, ചോറ് കഴിച്ചില്ല. ബിസ്ക്കറ്റ് വെച്ചിട്ട് ബിസ്ക്കറ്റ് പകുതി കഴിച്ചു. ചിലപ്പോൾ വിശപ്പ് കുറവായിരിക്കും. ഫുഡ് കോഴിക്കാൽ 2-3 കൊടുത്തു. 3 കോഴിക്കാൽ, 3-4 കോഴിക്കാൽ കഴിച്ചു. പിന്നെ കരൾ കൊടുത്തായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്നാലും അവൾ പിന്നെ ഇങ്ങോട്ടേക്ക് മാറിയത് കൊണ്ടാണോന്നറിയില്ല, ചോറൊക്കെ കൊടുത്താൽ ചോറ് മുഴുവൻ കഴിക്കണം അവന്. അതുകൊണ്ട് എനിക്ക് പേടിയാണ് ഓരോ ദിവസം കഴിയുന്തോറും. മാസം തികഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, മനസ്സിലാവണവരൊന്ന് പ്രാർത്ഥിക്കണം. ഒന്ന് ഒരു കുഞ്ഞുണ്ടായി കാണാൻ വേണ്ടി ഞാൻ എത്ര വർഷമായെന്നറിയാമോ? ഒരാളെ ആണെങ്കിൽ മേറ്റ് ചെയ്യിക്കാൻ പറ്റില്ല, അവൾ മേറ്റ് ചെയ്യിക്കില്ല. ഇവൾ മേറ്റ് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞുങ്ങളെല്ലാം മരിച്ചു പോയി. ഇനി മാസം തികഞ്ഞ് രണ്ടും രണ്ട് പാത്രം ആവണവരെ ഒരു സമാധാനമില്ല. ടെൻഷൻ അടിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. മക്കളോട് പറഞ്ഞാലും അവർക്ക് ഞാൻ അനുഭവിക്കണ പോലത്തെ ഫീലിങ്സ് അവർ മനസ്സിലാക്കും. അവരിവിടെ ഇല്ലാത്തതുകൊണ്ട്, കൊച്ചിവിടെ ഇല്ല, അവളിവിടെ ഉണ്ടെങ്കിൽ അവൾക്ക് പറഞ്ഞാലും അറിയാം കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഹെൽപ്പായേനെ. വരുവാൻ പറഞ്ഞിട്ടുണ്ട്, വരുമോന്നറിയില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഒന്നും വരുത്താതിരിക്കാനൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരോടും.